നമ്മുടെ ഡോഗ് സ്ക്വാഡ് വളരെ വീക്കാണ്. ഒരു എഫിഷ്യന്റ് ഡോഗ് ഇപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇല്ല.
ഇപ്പോൾ നമുക്ക് പക്കാ പ്രൊട്ടക്ഷൻ ഒരു ഡോഗ് ഇവിടെ മസ്റ്റാണ്.
അല്ലോ, അതൊക്കെ നമുക്ക് ഹറാമാണ്.
കാവലിന് ഇസ്ലാമിൽ നായകളെ വളർത്തൽ അനുവദനീയമാണോ എന്നുള്ളത് നിങ്ങളെ പണ്ട് മദ്രസകളിൽ വെറും നായ് ഹറാമാണ് നായ് ഹറാമാണെന്ന് ഫസ്റ്റ് ലെറ്റർ മാത്രം, ഹെഡിങ് മാത്രം പഠിപ്പിച്ചു വിട്ടിട്ട് അതിൻ്റെ അടിക്ക് പഠിപ്പിക്കാത്ത ഉസ്താദ്മാരോട് ചോദിക്കുക.
തർക്കുത്തരം പറയുന്നു.
ആത്മീയതയെക്കുറിച്ച് എനിക്ക് ചില ബോധ്യങ്ങളുണ്ട്, ശാസ്ത്രീയമായ ബോധ്യങ്ങൾ. അതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്.
നമ്മൾ ഡോഗ്സിനെ വാങ്ങണല്ലോ വളർത്തണല്ലോ പ്രൊട്ടക്ഷന് വാങ്ങണല്ലോ എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ നമ്മൾ പുതിയൊരു കൂട് ഉണ്ടാക്കിക്കണം. അപ്പോൾ ഈ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി.
ആർക്കാച്ചാൽ വന്ന് ഇവിടെ കൂട്ടിൽ കിടക്കുക. 3 നേരം 4 നേരം ചിക്കനും തീറ്റയും പ്രോട്ടീൻ തീറ്റയും മുട്ടയും ചിക്കനൊക്കെ അങ്ങ് കിട്ടുന്നതായിരിക്കും.
ഇവിടെ കിട്ടില്ലേ? ഇവിടെ
ഭാസ്കർ, എന്താ ഇതൊക്കെ?
ഏതൊക്കെ?
സംസാരത്തിലൊക്കെ ഇത്ര അഹങ്കാരം.
അഹങ്കാരമല്ല, ധൈര്യം.
ഇതിന്റെ പേര് ധിക്കാരെന്നോ?
ധിക്കാരമല്ല, ബലം.
നായിനെ പ്രശ്നമല്ലോ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ വന്ന് കടക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണില്ല, നായിനെ വാങ്ങണില്ല. നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഉള്ളത് ഇവിടെ സെറ്റ് ചെയ്യുക.
It's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
Please.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
അല്ല, കുറച്ചൊക്കെ ആവശ്യത്തിന് പറയണത് ഒരു മറ്റേ വർത്താനായി പോയി.
അങ്കിളെ, അനവസരത്തിൽ വിവരക്കേട് പറയുന്നല്ല തമാശ.
എൻ്റെ അവിടെ ചിക്കനും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അവിടെ പെരയിലുള്ള ആൾക്കാർക്ക് അത് കൊടുത്താളാ.
പറയാനുള്ള കാര്യങ്ങൾ അപ്പപ്പ പറഞ്ഞേക്കണം. എത്ര ആൾക്കാർ കൂടി നിന്നാലും പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയാലേ ഉമ്മാരൊക്കെ നന്നാവുള്ളൂ.
കുറച്ചെന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞാല് പിന്നെ തന്നെ നിങ്ങളെ സ്വഭാവം വൃത്തിയട്ട സ്വഭാവം.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
ഒരു ചെറിയ തീയിട്ട് കൊടുത്താൽ മതി. കാട്ടുതീയാക്കുന്ന കാര്യം നാട്ടുകാർ പോഴന്മാര് നോക്കിക്കോളും.
നായിനെ പോറ്റുന്നവർക്ക് വല്ല എതിർപ്പുണ്ടെങ്കിൽ ഇവിടെ വന്ന് കിടന്നോളി, നായ്ക്കൂട് ഇവിടെ ഉണ്ട്, മറ്റേ ഉണ്ട്, മറിച്ചുണ്ട്. ഇതൊക്കെ ആരാ?
അയാളെന്താ നമുക്കിട്ട് താങ്ങിയത്?
തനി തന്ത വൈബ്.
ഇതൊക്കെ എന്താ വെച്ചാലേ പൈസന്റെ അഹങ്കാരം അല്ലാണ്ടെത്താ.
മകനെ, മുൻകോപവും എടുത്തുചാട്ടവും നന്നല്ല. മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറാൻ പഠിക്കൂ.
ഓ, നായിനെ വളർത്തുന്ന കൂടുണ്ട്, അതിൽ വന്ന് കടന്നോളി. ഞാൻ പറഞ്ഞ കയറി പോവും. അല്ല, ഏത് വണ്ടി കയറി വരും ഈ ചങ്ങായൊക്കെ എന്ന് വന്നാ?
നീ ഏതാ?
നീ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്നെ ബഹുമാനിക്കണം.
ഡയലോഗ് അടിക്കാതെ ചെയ്യാൻ പറ്റുന്ന ചേട്ടാ.
പാവപ്പെട്ട ജനങ്ങളെ ഊക്കാൻ നിൽക്കരുത്. ഓക്കെ, എൻ്റെ ഒരു ഒലക്കമ്മ നായ്ക്കൂടും സെക്യൂരിറ്റി എൻ്റെ പേര് അതിന് മാത്രം ഉണ്ട് സെക്യൂരിറ്റിക്കൊക്കെ പറ്റിയേ.
എന്നാ നീ ഇവിടെ നിൽക്ക്. അയ്യോ, അത് വേണ്ട.
എടാ, ഈഗോ തലയ്ക്കകത്തായ അല്ലടാ, അത് ഈ സമയത്ത് വായിക്കാത്ത കുത്തിക്കേറ്റാൻ നോക്കല്ലേ.
പരിപാടിക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു ചെക്കൻ വന്ന് രാവിലെ വന്നിക്കണം, ഈ നേരമായപ്പോത്തിന് വന്നിക്കണ്. ഞാൻ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ടുണ്ട് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊപ്പം കഴിക്കാറ്. അങ്ങനെ ഒപ്പം ഫുഡ് കഴിച്ച്, അപ്പോൾ ഒപ്പം ഫുഡ് കഴിച്ചപ്പോൾ ആയിഷമാത്ത കരുതിയത് എന്താ വെച്ചാൽ ഇത് എൻ്റെ ഫ്രണ്ടാന്നാണ് ആയിഷമാത്ത കരുതിയത്.
കൊച്ചു ലോകം, അതാണ് എൻ്റെ കുടുംബം. ആ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു.
ഫോട്ടോ എടുത്ത് ഇറങ്ങാട്ടോ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ ഇറങ്ങി. അപ്പോൾ ചെക്കനും എൻ്റെ കൂടെ ഇറങ്ങി. പിന്നെ ഈ ചെക്കൻ എന്ത് ചെയ്തു, ഞാൻ പോയപ്പോൾ ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വന്നു. അപ്പോൾ ഇവിടെ ആഴ്ചമാത്ത ഒറ്റക്കാണ്.
എന്നിട്ട് അവൻ പറഞ്ഞു ഞാൻ ക്ഷീണിച്ചാണ്, എനിക്കിവിടെ കിടക്കാൻ പറ്റുമോ. അപ്പോൾ ആഴ്ച മാത്രം വിചാരിച്ചത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടാന്നാണ്. അപ്പോൾ ഇജ്ജ് എന്താ ഉള്ളിൽ കയറി കടന്നാണ്.
ഇവനേതാ? ഞങ്ങൾ വന്നപ്പോ വാതിൽ തുറന്നിടപ്പുണ്ടായിരുന്നു.
നല്ല വിശപ്പുണ്ടായിരുന്നേ.
ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. ഉള്ളിൽ കയറി കടന്ന് വൈകുന്നേരം വരെ വീട്ടിൻ്റെ ഉള്ളിലേനി ആളുണ്ടായിനി അത്. അപ്പോൾ ഈ ഒരു സന്ദർഭം ഞങ്ങളെ എല്ലാവരും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് അങ്ങനെ ആക്സസ് കിട്ടിയ
എല്ലാവർക്കും എന്ന പോലെ എനിക്കും എൻ്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും.
ജസ്റ്റ് എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മളെ കാണുക, ചിരിക്കുക, കളയുക, അല്ല വേറെ ഒന്നിലും പോകരുത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എല്ലാവരും. Okay, thank you.